നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായ ആവേശത്തിലേക്ക് വന്നിരിക്കുന്ന ഘട്ടമാണ്. താഴേക്കോട് പഞ്ചായത്തിൽ വളരെ ശക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ നമ്മളെല്ലാ നിലയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നേതാക്കളും പ്രവർത്തകരും നമ്മുടെ അനുഭാവികളും നാട്ടുകാരുമെല്ലാം ഒരു ഭരണമാറ്റത്തിന് തയ്യാറായി നിൽക്കുന്ന ഘട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മരുതല വാർഡിൽ മത്സരിക്കുന്നത് പരിചയസമ്പന്നയായ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സാധാരണക്കാർക്കിടയിൽ നിറസാന്നിധ്യവുമായിട്ടുള്ള റീന പെട്ടമണ്ണയാണ്. റീനയെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത് പ്രബീനയാണ്. പ്രബീനയെ നമുക്കെല്ലാവർക്കും സുപരിചിതയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ നല്ല പെർഫോം ചെയ്ത ഏറ്റവും നല്ല ബ്ലോക്ക് മെമ്പറായി നമുക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഒരു മെമ്പറാണ്, അംഗമാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കോണിയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ പ്രബീന ഹബീബിന് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് വളരെ പ്രതിഭാശാലിയായിട്ടുള്ള അധ്യാപികയായിട്ടുള്ള നമ്മുടെ തൂത ഹയർ സെക്കൻഡറി സ്കൂളിലെ കെമിസ്ട്രി അധ്യാപികയായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ സാജിദ ടീച്ചറാണ്. സാജിദ ടീച്ചറുടെ കൈ പിന്നെ ചിഹ്നവും കോണി തന്നെയാണ്. മൂന്ന് പേർക്കും കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇനി
മുന്നേ മുന്നേക്ക്.
പ്രിയമുള്ളവരെ, താഴേക്കോട് പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൽ മത്സരിക്കുന്നത് നമുക്കേവർക്കും സുപരിചിതയായിട്ടുള്ള നമ്മുടെ എല്ലാം മനസ്സിൽ വളരെ നിറഞ്ഞു നിൽക്കുന്ന സേവന പ്രവർത്തനങ്ങളിൽ അസാമാന്യമായ മാതൃക സൃഷ്ടിച്ചിട്ടുള്ള സൗദ കപ്പൂരാണ്. സൗദാത്തയെ സംബന്ധിച്ച് പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ എല്ലാം വീട്ടിലെ ഒരംഗത്തെ പോലെ നമ്മൾ കാണുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. സൗദാത്തക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ബാറ്റ് അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട പ്രബീന ഹബീബ് ഇവിടെയുണ്ട്.
അതാ ബ്ലോക്ക് മെമ്പർ.
അവർക്ക് കോണി അടയാളത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാജിദ ടീച്ചർക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിലും വോട്ടുകൾ നൽകി ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഉജ്ജ്വലമായ വോട്ടോടെ വിജയിപ്പിക്കണം വിജയിപ്പിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രവർത്തനവും അഭ്യർത്ഥിക്കുന്നു.